കോഴിക്കോട് നല്ലളത്ത് K S E B ജീവനക്കാരന് മർദ്ദനം. ബില്ലടയ്ക്കാത്തത് കൊണ്ട് വൈദ്യുതി വിച്ഛേദിക്കാൻ എത്തിയപ്പോഴായിരുന്നു വീട്ടുടമയുടെ അതിക്രമം. കെ എസ് ഇ ബി ജീവനക്കാരൻ നല്ലളം പോലീസിൽ പരാതി നൽകി.
ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് കെ എസ് ഇ ബി ജീവനക്കാരനായ റിയാസ് നല്ലളം സ്വദേശി ജുനീഷിന്റെ വീട്ടിലെത്തിയത്. ബില്ലടയ്ക്കാത്തതുകൊണ്ട് വൈദ്യുതി വിച്ഛേദിക്കുകയാണ് എന്നറിയിച്ചതോടെയാണ് ജുനീഷ് ആക്രമണം നടത്തിയത്.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വീട്ടിൽ നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ആ കാലുമായിട്ട് നിങ്ങൾ തിരിച്ചു പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കെ എസ് ഇ ബിന്റെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറെ നമ്മൾ വിവരം അറിയിച്ചു. സാർ, ഇങ്ങനെയാണ് ഒരു കൺസ്യൂമർ പറഞ്ഞത്, എന്താ ചെയ്യേണ്ടത്? സാർ പറഞ്ഞു, ഡിസ്കണക്ട് ചെയ്യേണ്ടതാണ് ചെയ്യണം, നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, രണ്ടുപേരുടെ കൂട്ടി നിങ്ങൾ പോയിക്കോന്നാണ്, എന്തെങ്കിലും ഭീഷണി ഉണ്ടെങ്കിൽ. അത് നമ്മൾ മൂന്ന് പേര് കൂടിയാണ് അവിടെ പോകുന്നത്.
ചൊവ്വാഴ്ച കെ എസ് ഇ ബി ജീവനക്കാർ ജുനീഷിന്റെ വീട്ടിലെത്തി വൈദ്യുതി ബില്ല് അടയ്ക്കണമെന്നും അല്ലെങ്കിൽ മറ്റ് നടപടികൾ ഉണ്ടാകുമെന്നും അറിയിച്ചിരുന്നതാണ്. ബില്ലടയ്ക്കുമെന്ന് ഉറപ്പ് നൽകിയതിന് പിന്നാലെയാണ് ബുധനാഴ്ച വീട്ടിലെത്തിയ കെ എസ് ഇ ബി ജീവനക്കാരനെ ജുനീഷ് മർദ്ദിച്ചത്.
അയാൾ പുറകിലായിരുന്നു, സൈഡായി. മീറ്റർ കട്ട് ചെയ്യുന്ന പരിപാടി, മീറ്റർ സപ്ലൈ കട്ട് ചെയ്യുന്ന പരിപാടിയും റീഡിങ്ങും ഉണ്ട്. ആ റീഡിങ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് അവിടെ വന്നു. റീ അയാളുടെ കണക്ഷൻ പുനഃസ്ഥാപിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പണം അടയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങൾ പുനഃസ്ഥാപിക്കാമെന്ന് പറഞ്ഞു. ഓൺലൈൻ പ്രകാരം ഇപ്പോൾ പണം അടയ്ക്കാമല്ലോ. പക്ഷെ അദ്ദേഹം അതിനും തയ്യാറായില്ല. അദ്ദേഹം അതിന് പകരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹം എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ചെസ്റ്റിന് ഇടിക്കുകയാണ് ചെയ്തു. ഞാനാണെങ്കിൽ ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ഒരു മാസം കഷ്ടിയായിട്ടുള്ളൂ, ജോലിക്ക് കയറിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ.
നല്ലളം സ്വദേശി ജുനീഷ് ജോലി തടസ്സം സൃഷ്ടിക്കുകയും നെഞ്ചിലിടിക്കുകയും ചെയ്തെന്ന് റിയാസ് പറയുന്നു. ജോലി തടസ്സപ്പെടുത്തിയതിനും മർദ്ദിച്ചതിനും ജുനീഷിനെതിരെ കെ എസ് ഇ ബി ജീവനക്കാരൻ നല്ലളം പോലീസിൽ പരാതി നൽകി. നല്ലളം സ്വദേശിക്കെതിരെ ഉടൻ പോലീസ് നടപടി വേണമെന്നാണ് കെ എസ് ഇ ബി ജീവനക്കാരന്റെ ആവശ്യം. ന്യൂസ് മലയാളം, കോഴിക്കോട്.